ഹായ് ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൗന്ദര്യവർദ്ധന വസ്തുക്കളെന്ന് പറയുന്നത് ഏറ്റവും വിലപിടിപ്പുള്ള വസ്തുക്കളാണ്. കാരണം നമ്മുടെ സ്കിന്നിലും അതുപോലെ ഫേസിലും ഒക്കെ ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ല കോസ്റ്റ്ലിയാണ്. കോസ്റ്റ്ലിയായി നമ്മൾ മേടിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഇൻഗ്രീഡിയൻസും എന്തൊക്കെയാണെന്ന് ശ്രദ്ധിക്കേണ്ട ഒരു ചുമതല നമുക്കുണ്ട്. അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ നല്ല രീതിയിൽ പണി കിട്ടും എന്നാണ് നമ്മുടെ Kerala drug control board അറിയിച്ചിരിക്കുന്നത്. കാരണം Kerala drug control board ഇപ്പോൾ പുതിയൊരു ഓപ്പറേഷൻ നടത്തുന്നുണ്ട്. ഓപ്പറേഷൻ സൗന്ദര്യം എന്ന പേരിൽ അവരൊരു അന്വേഷണം നടത്തുന്നുണ്ട്. അതായത് സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന കെമിക്കൽസ് എന്തൊക്കെയാണെന്നും സൗന്ദര്യവർദ്ധക വസ്തുക്കൾ നിർമ്മിക്കുന്ന കമ്പനികൾ അവർക്ക് ലൈസൻസ് ഉണ്ടോ, രണ്ടായിരത്തി ഇരുപതിലെ കോസ്മെറ്റിക് റൂൾ അനുസരിച്ചാണോ അവരെല്ലാം പ്രവർത്തിക്കുന്നത് എന്നതിനെക്കുറിച്ചെല്ലാം അന്വേഷിക്കാൻ വേണ്ടി അവർ പുതിയൊരു ഓപ്പറേഷൻ പ്ലാൻ ചെയ്തു. രണ്ട് വർഷമായി ഇതിൻ്റെ ഓപ്പറേഷൻ നടന്നു വരികയാണ്. അന്വേഷണം തുടങ്ങിയപ്പോഴാണ് മുപ്പതോളം കമ്പനികൾ നിർമ്മിക്കുന്ന സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ പ്രധാനമായും ലിപ്സ്റ്റിക്ക്, ഫേസ് ക്രീം എന്നിവയെല്ലാം mercury യുടെ സാന്നിധ്യം കണ്ടെത്തുന്നത്. അതായത് പന്ത്രണ്ടായിരത്തോളം മടങ്ങ് mercury യാണ് സൗന്ദര്യവർദ്ധക വസ്തുക്കളായ, അതായത് കോസ്മെറ്റിക് വസ്തുക്കളായ ലിപ്സ്റ്റിക്ക്, ഫേസ് ക്രീം എന്നിവയിൽ ചേർക്കുന്നത്. ഒരു ലൈസൻസോ അതേപോലെ രണ്ടായിരത്തി ഇരുപതിലെ കോസ്മെറ്റിക് റൂൾ അനുസരിച്ചോ അല്ല ഇവരാരും ഈ പ്രോഡക്ട്സൊക്കെ നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുപ്പതോളം കമ്പനികളെയാണ് ലൈസൻസ് റദ്ദാക്കിയത്. ഏഴ് ലക്ഷം രൂപയുടെ സാധനങ്ങളാണ് പിടിച്ചെടുത്തത്. ഇപ്പോൾ പ്രധാനമായും ലിപ്സ്റ്റിക്കും ഫേസ് ക്രീമുമാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. നമുക്കറിയാം, ലിപ്സ്റ്റിക്ക് പ്രധാനമായിട്ടും നമ്മുടെ ശരീരത്തോട് ചേർന്ന് പോകുന്ന, അതായത് നമ്മുടെ ചുണ്ടിലാണ് നമ്മൾ തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആന്തരിക അവയവങ്ങളുമായിട്ട് ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ട് കിടക്കുകയാണ്. mercury യുടെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, mercury യുടെ അധിക ഉപയോഗം വന്നു കഴിഞ്ഞാൽ നമ്മുടെ കിഡ്നി, കരള്, ആന്തരിക അവയവങ്ങളെയാണ് ഇത് കൂടുതലായിട്ട് ബാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ഡാമേജ് തന്നെ സംഭവിക്കും. മരണത്തിലേക്ക് തന്നെയാണ് നമ്മൾ നയിക്കുന്നത്. കയ്യിലിരിക്കുന്ന പൈസ കൊടുത്ത് മരണം മേടിച്ച അവസ്ഥയാണ്. ഫേസ് ക്രീമിൽ ഉപയോഗിക്കുമ്പോൾ അത് തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത്. സ്കിൻ ഡാമേജ് കാരണമാകും. കൂടുതൽ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി പൈസ കൊടുത്ത് വിഷം മേടിച്ച് ഉപയോഗിക്കുന്ന അവസ്ഥയാണ്. സൗന്ദര്യം വർദ്ധിക്കത്തുമില്ല, അവസാനം മരണത്തിന് കീഴടങ്ങേണ്ടി വരും. കേരള ഡ്രഗ് കൺട്രോളിൽ നിന്നും പുതിയ നിർദ്ദേശങ്ങൾ വന്നിരിക്കുന്നത് എന്തെന്നാൽ, നമ്മൾ പുതിയൊരു പ്രോഡക്റ്റ് മേടിക്കുമ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് നോക്കിയിരിക്കണം. അതുപോലെ ഏത് കമ്പനിയാണ്, ആ കമ്പനിയെക്കുറിച്ചുള്ള അഡ്രസ്സ്, ഫോൺ നമ്പർ എന്നിവ നമ്മൾ കരുതിയിരിക്കണം. പ്രധാനമായിട്ടും ഇതെല്ലാം ശ്രദ്ധിച്ചിരിക്കണം. എന്നിട്ട് മാത്രമേ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. വെളുത്തിട്ട് പാറാൻ വേണ്ടി അംഗീകാരമില്ലാത്ത ക്രീമുകളോ അംഗീകാരമില്ലാത്ത ലിപ്സ്റ്റിക്കുകളോ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. ലൈസൻസ് ഇല്ലാത്ത, ഇൻഗ്രീഡിയൻസ് എന്താണെന്നറിയാത്ത ഒരു വസ്തുക്കളും നമ്മൾ ഉപയോഗിക്കരുത്. അങ്ങനെ ഉപയോഗിക്കുമ്പോഴാണ് നമ്മുടെ ശരീരമാണ്, നമ്മുടെ സ്കിന്നാണ് നശിക്കുന്നത്. നമ്മൾ കയ്യിലിരിക്കുന്ന പൈസ കൊടുത്ത് ഒരിക്കലും നമ്മളെ നശിക്കാനുള്ള കാര്യങ്ങൾ വാങ്ങിച്ച് ഉപയോഗിക്കാതിരിക്കുക. അതിലൂടെ സേവ് ചെയ്യുന്നത് നമ്മുടെ ജീവിതം തന്നെയാണ്. ഏറ്റവും കൂടുതൽ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിക്കുന്നതും സ്ത്രീകളാണ്. അതുകൊണ്ട് തന്നെ അതിന് എത്രത്തോളം കാശ് മുടക്കാനും അവർക്കൊരു മടിയുമില്ല.
എല്ലാ cosmetics ഐറ്റങ്ങളിലും ഇങ്ങനെയുള്ള കെമിക്കൽസ് ചേരുന്നുണ്ട്, പക്ഷേ നിശ്ചിതമായ അളവിലാണ്. ഏത് കെമിക്കലായാലും നിശ്ചിതമല്ലാത്തൊരളവിൽ മേൽ വരുമ്പോഴേക്കും അതിൻ്റെ എഫക്റ്റും ഇരട്ടിയായിരിക്കും. നമ്മൾ സാധാരണ എടുത്ത് ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഫലം കിട്ടുന്ന ഏതൊരു സാധനവും അതിനകത്ത് നല്ല രീതിയിൽ കെമിക്കലുകൾ അടങ്ങിയിട്ടുള്ളതായിരിക്കും. പെട്ടെന്ന് വെളുത്തിട്ട് പാറാനുള്ള ക്രീമുകൾ, അതുപോലെ ചൊക ചൊകായിരിക്കുന്ന ചുണ്ടിന് നല്ല അടിപൊളി ലിപ്സ്റ്റിക്ക് പെട്ടെന്നുള്ള ഉപയോഗത്തിൽ കിട്ടുന്നതല്ല. ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് അതിൻ്റെ ഫലം കിട്ടുന്നുണ്ടെങ്കിൽ അതിനകത്തെല്ലാം വലിയ അളവിൽ കെമിക്കൽ അടങ്ങിയിട്ടുണ്ട്. അത് മനസ്സിലാക്കി തന്നെ നമ്മൾ മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള നഷ്ടങ്ങൾ നമുക്ക് സംഭവിക്കും. ഒരാൾ ഉപയോഗിച്ച് അതിൻ്റെ റിവ്യൂ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ലക്ഷങ്ങൾ മുടക്കിയാണ് അത് വാങ്ങിക്കുന്നത്. അതിലുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്നോ അത് ലൈസൻസുള്ള കമ്പനിയുടെ ആണോന്നോ ഒന്നും നോക്കാറില്ല, വാങ്ങിച്ചുപയോഗിക്കും. അവസാനമാണ് പണി കിട്ടിയിരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധയോടെ ഇരിക്കുക, ജാഗ്രതയോടെ ഇരിക്കുക.